ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ ചിന്നുക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ എത്തിയായിരുന്നു.
Happy birthday to you. Happy birthday, dear Chinnikutty, to you. May the good God bless you. May the good God bless you. May the good God bless dear Chinnikutty. Happy birthday to you. Happy birthday. May you let it be a hundred and it's a happy, happy birthday. And many more, many more. Happy birthday to you.
അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി കേക്കായിരുന്നു, സ്പാനിഷ് ഡിലൈറ്റിൻ്റെ കേക്കായിരുന്നു. അപ്പം അങ്ങനെ അതെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിന് കുറച്ച് പേർക്ക് നോയമ്പുണ്ടായിരുന്നു, അതുകൊണ്ട് നോയമ്പിൻ്റെ ഫുഡായിരുന്നു. കുറച്ച് പേർക്ക് ചിക്കൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോയമ്പുള്ളവർക്ക് വേണ്ടി പനീറും പനീർ ബട്ടർ മസാലയും പിന്നെ വെജ് നഗറ്റ്സും ഉണ്ടായിരുന്നു. വെജ് നഗറ്റ്സ് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്, പക്ഷേ നല്ല ടേസ്റ്റി വെജ് നഗറ്റ്സ് ആയിരുന്നു. പിന്നെ പൊറോട്ടയായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ റൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. കുറേ നാളുകൾ കൂടിയല്ലേ, ഇടയ്ക്കിടയ്ക്കല്ലേ നമ്മളിങ്ങനെ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ഒരു സാധനം പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ പൊട്ടിക്കാനായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. വീടിനകത്തിരുന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് ജന്മം ചെയ്ത് അത് പൊട്ടത്തില്ല. പിന്നെ അല്ലു പറയുന്നു എന്തൊക്കെയോ അതിൻ്റെ എന്തോ പേപ്പർ കളയണമെന്നൊക്കെ. പിന്നെ ഞങ്ങൾ അതുപോലെ തന്നെ ചെയ്ത് നോക്കി കേട്ടോ. അല്ലു പറഞ്ഞത് ശരിയായിരുന്നു കേട്ടോ. അത് കീറി കളഞ്ഞപ്പോഴാണ് അതൊന്ന് ശരിയായത്. അങ്ങനെ അത് പൊട്ടിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ.